ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന നിരവധി സാഹചര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പിന്നിൽ അവരെടുക്കേണ്ട നിർണായങ്ങളെക്കുറിച്ചുമുള്ള ചാണക്യൻ്റെ കാഴ്ചപ്പാടുകൾ ഇന്നും അതീവ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ചാണക്യനീതി എന്നത് ഇന്നും ശ്രദ്ധിക്കപ്പെടുന്നതും പഠിക്കപ്പെടുന്നതും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാത്രം പിന്തുടരുന്നതിനാൽ പോലും ഒരു വ്യക്തിയുടെ ജീവിതം വളരെ ലളിതവും വിജയവുമാക്കാനാവുമെന്ന് അനുഭവങ്ങൾ പറയുന്നു. വിദ്യാഭ്യാസം, രാജതന്ത്രം, ധനം, ബന്ധങ്ങൾ തുടങ്ങിയ നിരവധി മേഖലകളിൽ ചാണക്യൻ തിരഞ്ഞെടുത്തതായുള്ള ജ്ഞാനരത്നങ്ങളാണ് ഈ ചാണക്യനീതി. ഇതിൽ വീഴ്ചയില്ലാതെ ശ്രദ്ധയോടെ നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന അനവധി മൂല്യങ്ങൾ കണ്ടെത്താനാകും. ഏത് യുദ്ധവും നിങ്ങൾക്ക് ജയിക്കാം. പക്ഷേ അതിനെ ഈ നാല് തത്വങ്ങൾ നിങ്ങൾ കടപ്പാട് പോലെ താലോലിക്കണം. ഒന്നാമത്തെ തത്വം, ശത്രുവിനെ ചെറിയവനായി കാണരുത്. ഈ ഉപദേശം ചാണക്യന്റെ തത്വചിന്തയുടെ അടിത്തറയാണ്. ഒരിക്കൽ പോലും ശത്രുവിനെ അവഗണിക്കരുത്, കണക്കിലെടുക്കാതിരിക്കരുത്. ശത്രുവിൻ്റെ ചെറിയ തെറ്റുകൾ നമുക്ക് അനാവശ്യമായി തോന്നാമെങ്കിലും അതിൽ നിന്ന് വലിയ അപകടങ്ങൾ നമുക്ക് വന്നു ചേരാം. അതിനാൽ ഒരു ചെറിയ സൂചന പോലും നേരിട്ട് നോക്കാതെ വിട്ടുകളയരുത്. ആചാര്യ ചാണക്യൻ നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: നീ ശത്രുവിനെ ചെറിയവനാണെന്ന് കരുതി അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പോകുന്ന നിമിഷം മുതൽ തന്നെ നീ നിന്റെ വിജയത്തിൽ നിന്നും അകലാൻ തുടങ്ങിയെന്നതാണ് അർത്ഥം. ശത്രുവിൻ്റെ ശൈലി, സമീപനം, വാശി, ശ്രമം, ബന്ധങ്ങൾ എല്ലാം വിശദമായി നിരീക്ഷിക്കണം. അവരെപ്പോൾ ആക്രമിക്കും, എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കി അതിന് മുന്നോടിയായി നിങ്ങൾ തയ്യാറായിരിക്കണം. അതിനായി ചാണക്യൻ ഉപദേശിക്കുന്നത് ഇങ്ങനെയാണ്: നീ ശത്രുവിൻ്റെ ഉള്ളിൽ മാത്രമല്ല, അവൻ എത്താൻ സാധ്യതയുള്ള എല്ലാ ദിശകളിലും നിന്റെ കാഴ്ചവെക്കണം. ഇപ്പോൾ അവൻ വെറുതെ ഇരിക്കുകയായിരിക്കാം, പക്ഷേ അടുത്ത നീക്കം അവൻ എവിടേക്കാണെന്നത് മുൻകൂട്ടി വായിക്കാൻ പഠിക്കണം. പൂർണ്ണമായ അവബോധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറിപ്പോകാൻ കഴിയുകയുള്ളൂ. ശത്രുവിൻ്റെ ബലഹീനതകളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം ഓരോ ബലഹീനതയും നിന്റെ ശക്തിയുടെ ചവിട്ടുപടിയായി മാറാം. എന്നാൽ അതിനായി നിങ്ങൾക്ക് ധൈര്യവും സമാധാനബുദ്ധിയും വേണം. ശത്രുവിനെ നിരീക്ഷിക്കുക, പക നൽകുന്ന കണ്ണുകളോടെയല്ല, കണക്കാക്കുന്ന മനസ്സുകളോടെ. ഓരോ ചലനവും ഓരോ തീരുമാനവും അവൻ്റെ ഭീതികളും സംശയങ്ങളും നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കണം. അതാണ് യുക്തിയും വിജയത്തിനുമുള്ള മാർഗം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ചിന്തകൾ ആസൂത്രണം ചെയ്യുമ്പോൾ നീ ഒരിക്കൽ പോലും അവനെ മറക്കരുത്. കാരണം നീ ചിന്തിക്കുന്നിടത്തോളം അവനും തന്ത്രങ്ങൾ പാകിയിരിക്കുകയാണ്. നീ പിന്നിലാകരുത്. ജാഗ്രതയും ജ്ഞാനവും ആയുധമാക്കിയാൽ അതിനപ്പുറം നിന്നെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല.
2. നിരീക്ഷണം. നീ വിജയിക്കണമെങ്കിൽ ആദ്യം നിന്റെ ശത്രുവിനെ നോക്കൂ. ശത്രുവിനെ തോൽപ്പിക്കാനാകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിരീക്ഷണമാണ്. പ്രതിപക്ഷത്തിന്റെ ഓരോ ചലനവും ഓരോ നീക്കവും കടമകളായി തന്നെ വായിച്ചെടുക്കണം. ശത്രുവിന്റെ ശൈലി, ബന്ധങ്ങൾ, തീരുമാനങ്ങൾ, ആവേശം, കണക്കുകൂട്ടലുകൾ എല്ലാം പൂർണ്ണമായി മനസ്സിലാക്കുമ്പോഴാണ് നീ ഭീഷണിയാവുന്നത്. അവന്റെ ആകൃതിയുടെ പുറംപാളിയിൽ നിന്നു മാത്രം ഒതുങ്ങരുത്. അവന്റെ ഉള്ളിൽ കയറി മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ വിജയി. നിരീക്ഷണത്തിന് കൃത്യതയും ക്ഷമയും വേണം. ആധുനിക ലോകത്ത് പോലും വിജയിക്കുന്നവർക്കിടയിൽ ഏറ്റവും പൊതുവായ കഴിവ് നിരീക്ഷിക്കാനുള്ള മനസ്സാണ്. ശത്രു എന്തു ചെയ്യുന്നു എന്നതിൽ മാത്രം നിരീക്ഷിച്ചാൽ പോരാ എന്ന് ചാണക്യൻ ഉണർത്തുന്നു. അതിൻ്റെ കാരണം അവൻ്റെ മൗനം പോലും ചിലപ്പോൾ തന്ത്രമാണ്. നിനക്കവനെ തോൽപ്പിക്കണമെങ്കിൽ നീ അവനെ പോലെയായിരിക്കണം. പക്ഷേ അവനേക്കാൾ ഒന്നിലധികം അറിയാവുന്നവനായി നീ മാറണം. വിജയം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ആദ്യ പാഠം: കാണുക, പഠിക്കുക, മനസ്സിലാക്കുക. അതിനുശേഷമേ നീ നീങ്ങേണ്ടതുള്ളൂ. 3. ക്ഷമ. യുദ്ധത്തിൽ വിജയിക്കണമെങ്കിൽ ഉടൻ പ്രതികരിക്കുന്നവനല്ല, കാത്തിരിക്കാൻ തയ്യാറാകുന്നവനാണ് വിജയം നേടുന്നത്. ആചാര്യ ചാണക്യൻ ഉണർത്തുന്നത് ഇങ്ങനെയാണ്: നീ അറിയണം ശത്രുവിൻ്റെ ബലഹീനത, പക്ഷേ അത് ഉപയോഗിക്കേണ്ട സമയത്തെ അതിലും കൂടുതൽ അറിഞ്ഞിരിക്കണം. ക്ഷമയോടെ കാത്തിരിക്കുന്ന ഓരോ നിമിഷവും നിന്റെ വിജയം കെട്ടിച്ചമച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നിന്റെ ശത്രുവിൻ്റെ ഓരോ പോരായ്മയും ശ്രദ്ധിച്ചു കുറിച്ചിട്ട് ശരിയായ സമയത്ത് നീ പ്രതിരോധം ചെയ്യണം. അതാണ് യുദ്ധത്തിൻ്റെ മഹായുക്തി. ആശയത്തിലും ക്ഷമയിലും ആഴമുള്ളവനാണ് യഥാർത്ഥ ചാണക്യൻ. ക്ഷമയുള്ളവൻ്റെ മനസ്സിലുണ്ടാവുന്നത് ആത്മവിശ്വാസമാണ്, ഭയമല്ല. ക്ഷമ പ്രകടനമല്ല, ക്ഷമ ഒരു ആയുധമാണ്. അത് ഉപയോഗിക്കാൻ സമയമറിഞ്ഞിരിക്കണം. നീ ആദ്യമായിട്ട് ആക്രമിക്കുന്നവനാകേണ്ട, പക്ഷേ അവസാനമായി ആക്രമിക്കുന്നവനാവുക. നീ കാത്തിരിക്കണം ക്ഷമയോടെ, സൂക്ഷ്മമായി, കൃത്യമായി. ഒരിക്കൽ നീ വീഴുമ്പോൾ ശത്രുവിന് വീണ്ടും ഉയരാനാകാതെ പോകണം. 4. നിയമങ്ങൾ രൂപപ്പെടുത്തുക. യുദ്ധം വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം നിയമങ്ങൾ രൂപപ്പെടുത്തണം. ഓരോ വിജയത്തിനു പിന്നിൽ ഓരോ തത്വങ്ങൾ വേണം. ഉചിതമായ ആളുകൾക്ക് ഉചിതമായ തിരിച്ചടി നൽകേണ്ടത് അനിവാര്യമാണ്. ശത്രുവിൽ നിന്നാണ് നീ വിജയം നേടുന്നത്, പക്ഷേ അതിൻ്റെ കരുത്ത് നിലനിർത്തുന്നത് നിന്റെ നിയമങ്ങളാണ്. വിശ്വസ്തർക്ക് അനായാസം പ്രതിഫലം നൽകുകയും വിശ്വാസം വഞ്ചിക്കുന്നവർക്ക് കർശനമായും ശിക്ഷ നൽകുകയും ചെയ്യുമ്പോഴാണ് നീ രാജാവായി ഉയരുന്നത്. അനീതി കാണുമ്പോൾ പുഞ്ചിരിക്കരുത്, നീതി നിലനിർത്തുമ്പോൾ കനിഞ്ഞു പോകരുത്.
യുദ്ധത്തിലെ മാറ്റങ്ങളെ നിയന്ത്രിക്കുന്ന ഏക വഴി ഈ തത്വങ്ങളാണ്. പ്രതിഫലം നൽകുമ്പോൾ അതിൻ്റെ ഫലം ആളുകൾ കണ്ടിരിക്കണം. അത് സ്വതന്ത്രരെയും സൈന്യത്തെയും പ്രചോദിപ്പിക്കണം. ശിക്ഷ നൽകുമ്പോൾ അത് അവശേഷിക്കുന്നവരിലും ഒരു പഠനമാകണം. അതുകൊണ്ടാണ് ചാണക്യൻ വാദിച്ചത്, നീതിയില്ലാത്ത വിജയത്തിനു പിന്നിൽ ചെറുതായെങ്കിലും നാശമുറപ്പാണ്. അവസാനമായി ചാണക്യൻ ഉണർത്തുന്നത് ഇങ്ങനെയാണ്: നീതിയും നിയന്ത്രണവുമില്ലാത്ത യുദ്ധം താൽക്കാലിക വിജയം പോലെയാകുന്നു. അതിൻ്റെ ശാപം ഉടനെ പിന്നിലുണ്ടാവുകയും ചെയ്യും. ശത്രുവിനെ ചെറുതായി കാണരുത്. അവൻ്റെ ആകൃതിക്ക് പുറത്തു നിന്നാൽ പോരാ, ഉള്ളിലേക്ക് കയറി വായിച്ചെടുക്കണം. അവനെ നിരീക്ഷിക്കണം. ഓരോ ചലനവും ഓരോ മൗനവും മനസ്സിലാക്കണം. അവൻ്റെ ബലഹീനത തിരിച്ചറിയുക. പക്ഷേ ആക്രമിക്കാൻ നീ ക്ഷമയോടെ കാത്തിരിക്കണം. ശേഷം നീതിയും ശിക്ഷയും ചേർത്ത് നീ അവസാന വാക്കു പറയണം. ജയമൊരു പാരമ്പര്യമല്ല, ജയമൊരു ശീലമാണ്. Thank you for watching. Please support and subscribe.